ഞാൻ വ്യക്തിപരമായിട്ട് ഇപ്പോൾ വന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
അല്ല, അങ്ങനെ നമ്മൾ സഭയുടെ അധ്യക്ഷത നിലയ്ക്ക്
സഭയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അക്കാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഞങ്ങൾ സി ബി സിയുടെ മീറ്റിങ്ങിൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്യാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം ഞാൻ വന്നത് അതിലല്ല.
ഈ പേപ്പൽ വിസിറ്റ് ചർച്ചയായിട്ടുണ്ടോ?
എന്തോ
മാർപ്പാപ്പയുടെ സന്ദർശനം ഏതെങ്കിലും തരത്തില്
മാർപ്പാപ്പയുടെ സന്ദർശനത്തെക്കുറിച്ചിട്ട് ഔദ്യോഗികമായിട്ടുള്ള ഒരു മൂമെൻറ്റ്സ് ഇതുവരെ ഉണ്ടായിട്ടില്ല. മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പത്രദ്വാരയും മറ്റുമൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. മാർപ്പാപ്പയ്ക്ക് സാധാരണ എല്ലാ സ്ഥലത്തും പോകാൻ ആഗ്രഹമുള്ളതുപോലെ ഇന്ത്യയിലേക്കും വരാൻ ആഗ്രഹമുണ്ടാകും. പക്ഷേ ഗവൺമെൻറ് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കുമെന്ന് വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർപ്പാപ്പ വരുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മാർപ്പാപ്പയെ ഇന്ത്യയിൽ നിന്ന് ക്ഷണിക്കണം എന്നാണോ രീതിയുള്ള ചട്ടം കീഴ്വഴക്കം അങ്ങനെയാണോ?
പി എം അത് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീടുള്ള എന്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ആ ആ നട ആ നടപടികൾ ഞാൻ പറഞ്ഞു, മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം ഈ ഷെഡ്യൂളുകളിൽ ഇത് ഉൾപ്പെടുത്തിയെടുക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഇന്നത്തെ എന്തെങ്കിലും വിഷയം,
അപ്പോൾ അതുകൊണ്ട് തന്നെ മാർപ്പാപ്പയുടെ ഇപ്പോഴത്തെ ഷെഡ്യൂൾഡിൽ ഇന്ത്യ ഉണ്ടെങ്കിൽ പോലും അത് സമീപഭാവിയിൽ എന്നാണെന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഉറപ്പായിട്ടും മാർപ്പാപ്പ എല്ലാ സ്ഥലത്തേക്കും പോകുന്നത് പോലെ ഇന്ത്യയിലേക്കും വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ അത് ചർച്ച ചെയ്തിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഞാൻ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ വ്യക്തിപരമായിട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയെ ഒന്ന് കാണുക, ഞാൻ ഡൽഹിയിൽ വന്നപ്പോൾ ഞങ്ങളൊരു അവസരം ചോദിച്ചപ്പോൾ അത് ഹൃദയ വളരെ ഔദാര്യത്തോടുകൂടെ അതിനെ അനുവദിക്കുകയാണ് ഉണ്ടായി. ഇന്ന് ഇവിടെ പല ഡെലിഗേഷൻസ് ഉള്ളതിൽ ആദ്യം വിളിച്ചത് ഞങ്ങളെ തന്നെയാണ്. അപ്പോൾ അത് പ്രധാനമന്ത്രിക്ക് ഞങ്ങളുടെ സമൂഹത്തോടുള്ള ഒരു താല്പര്യത്തിൻ്റെ ഒരു അടയാളമായിട്ട് എന്നെ മാറ്റി വേറെ ഡെലിഗേഷൻസിനെയൊക്കെ വിളിക്കാം, പക്ഷേ ഞങ്ങളെയാണ് ആദ്യം വിളിച്ചത്. ഞങ്ങളുമായിട്ട് വളരെ ഹൃദ്യമായിട്ട് സംസാരിക്കുകയാണ് ചെയ്തത്.
സഭയുടെ സഹകരണം അറിയിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്.
ഒരു ഗവൺമെൻറ്റിനോടുള്ള സഹകരണം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് മാത്രമല്ല. ഒരു ഗവൺമെൻറ് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവരോട് സഹകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, പൗരന്മാരെന്ന നിലയ്ക്ക് ഉത്തരവാദിത്തമാണ്. തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിനെ കൂട്ടിക്കുഴയ്ക്കുന്നതിൽ ഞാൻ അർത്ഥം കാണുന്നില്ല.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച എന്ന് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
അതിലൊരുപാട് വ്യാഖ്യാനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട്
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങളുടെ ക്രൈസ്തവ സമൂഹം എന്ത് നിലപാട് എടുക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് അതിനു വേണ്ടിയുള്ള ഞങ്ങളുടെ സെല്ലുകളുണ്ട്, അവരാണത് ചിന്തിക്കേണ്ടത്. ഞാൻ അക്കാര്യത്തിലേക്ക് മുൻകൂട്ടി പറയാനോ ഒന്നും എനിക്ക് പറ്റില്ല. സി ബി സി ഐയുടെ സമ്മേളനത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ട സംവിധാനങ്ങളെ ക്രമപ്പെടുത്താനായിട്ടുള്ള ചിന്തകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അവരുമായി ബന്ധപ്പെട്ട കമ്മിറ്റി അത് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനീ വന്ന സന്ദർശനത്തിന് അതുമായി യാതൊരു ബന്ധവുമില്ല.
അങ്ങ് തൃശ്ശൂരിൽ നിന്നുള്ള ഒരാളാണ്, അതുകൊണ്ട് കൂടിയാണ് ചോദിക്കുന്നത്. കാരണം തൃശ്ശൂർ എടുക്കണം എന്നൊക്കെയാണ് അവിടെ
ബി ജെ പിയുടെ ഒരു വലിയ
പറയുന്നത്.
പറഞ്ഞു കേൾക്കുന്നത് ബി ജെ പി.
ഈ ഈ ഈ അതിക്രമങ്ങളും മറ്റെല്ലാത്തിനെയും ആ തെരഞ്ഞെടുപ്പിൽ ഫലിക്കുമോ?
ഉവ്വ്, എൻ്റെ വോട്ട് കിടക്കുന്നത് ഹൈദരാബാദിലാണ്, അതുകൊണ്ട് എനിക്ക് തൃശ്ശൂർ വോട്ടില്ല. അപ്പം അതുകൊണ്ട് ബന്ധങ്ങളുണ്ട്
പക്ഷെ ബന്ധങ്ങളുണ്ട്.
നമുക്ക് നമുക്ക്
ബന്ധങ്ങളുണ്ട്. Thank you very much.
ഇപ്പോൾ പിതാവ് അങ്ങ് ദീർഘകാലം
ഇനി നാളെ നാളെ പിതാവിൻ്റെ കുർബാന ഒൻപതര മണിക്ക് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലുണ്ട്. നമ്മുടെ സാന്തോം ബൈബിൾ കൺവെൻഷൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം പിതാവാണ് നടത്തുന്നത്. നാളെ രാവിലെ ഒൻപതര മണിക്ക് പിതാവിൻ്റെ കുർബാനയും പ്രസംഗവും ഉണ്ടാവും. നിങ്ങൾക്ക് you are most welcome ഇത് കവർ ചെയ്യാനായിട്ട്.
സർക്കാർ പ്രതിനിധികൾ ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ? സർക്കാർ പ്രതിനിധികൾ ആരെങ്കിലും പങ്കെടുക്കും അങ്ങനെ? നാളെ നാളെ നാളെ.
ഇന്നത്തെ നാളെ ഇല്ല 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 ഇല്ല.
പിതാ പിതാവ് ഒരു ഒരു കാര്യമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ സഭയിൽ വലിയ രീതിയിലുള്ള രസാരസ്യ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങ് സഭാധ്യക്ഷനായി വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇത്രയും ഇതിലേക്കായി എന്തെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ, തർക്കങ്ങൾ പരിഹരിക്കാനുള്ള എന്തെങ്കിലും രീതിയിലുള്ള മുന്നോട്ട് പോക്ക് ഉണ്ടായിട്ടുണ്ടോ അതിൽ?
ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇനി അത് നിങ്ങൾ ചോദിച്ചതുപോലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥതകളുടെ കാരണങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള പരിഗണന എൻ്റെ ഏറ്റവും മുന്തിയ പരിഗണനയാണ്, ഏറ്റവും ആദ്യത്തെ പരിഗണനയാണ്. അതെങ്ങനെ എന്നൊന്നും എനിക്കിപ്പോഴും പറയാൻ പറ്റുകയില്ല. ഞാൻ എല്ലാവരെയും കേൾക്കണം. അതിന് ശേഷം ഒരു എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ളൊരു ഒരു ഒരു തീരുമാനത്തിൽപ്പെടാൻ നിങ്ങളെന്നോട് സഹകരിച്ചേച്ചാൽ മതി കേട്ടോ. അത് ഞങ്ങൾ
ഈ ഏകീകൃത കുർബാന വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ട് ഇപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
അപ്പൊ അത് ഇനി ഏത് രീതിക്ക്? നമുക്കറിയാം, ഒരുപാട് സംഭവവികാസങ്ങൾ നടന്നു കഴിഞ്ഞു.
ഓ, അതേക്കുറിച്ചൊന്നും തന്നെ പരസ്യമായിട്ടുള്ള ഒരു നിലപാട് എനിക്ക് പറയാൻ ആഗ്രഹമില്ല. ഞാനത് പറയാൻ ആഗ്രഹിക്കും, കാരണം അവരൊക്കെയായിട്ട് എനിക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പത്ത് വർഷമായിട്ട് ഹൈദരാബാദ് ഔട്ട്സൈഡ് കേരളയാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു പ്രശ്നവുമില്ല. കേരളത്തിലുള്ളൊരു പ്രശ്നമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ കാലാവസ്ഥയായിട്ടൊന്ന് ഇണങ്ങട്ടെ, അത് വേറെ എനിക്ക്.
Okay then, thank you very much.
Thank you thank you കേട്ടോ.
Thank you, thank you.